ഞാൻ ആദ്യം ഒരു യൂണിവേഴ്സിറ്റി ചുമ്മാ അപ്ലൈ ചെയ്തു അപ്പോൾ ആ സമയത്ത് ഞാൻ അത് ഞാൻ പകുതി വഴിക്ക് തന്നെ അമ്മ പിന്നെയും എന്നോട് പറഞ്ഞു അതേ യൂണിവേഴ്സിറ്റി തന്നെ നീ റീ അപ്ലൈ ചെയ്ത് പക്ഷേ ഈ പ്രാവശ്യം നീ ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത് അങ്ങനെ ആ യൂണിവേഴ്സിറ്റിയിലെ ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസേഴ്സിൻ്റെ പ്രൊഫൈൽ വായിക്കാൻ തുടങ്ങി വായിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു സാറിൻ്റെ പ്രൊഫൈല് വന്നപ്പോൾ എൻ്റെ മനസ്സിന് പിന്നെ ആ ശബ്ദം വന്നു ഇതാ സാർ ഈ സാറിൻ്റെ പ്രൊഫൈൽ വായിക്കും ഈ സാറിന് നീ മെയിൽ സെൻഡ് ചെയ്യും അതനുസരിച്ച് ഞാൻ ആ സാറിൻ്റെ പ്രൊഫൈൽ വായിച്ചു ഞാൻ അതനുസരിച്ച് ഞാൻ ഒരു പ്രൊജക്ട് പ്രപ്പോസലും എൻ്റെ സി വി എൻ്റെ സകല റിസൾട്ടും എല്ലാ ഡോക്യുമെൻസും ഞാൻ എഴുതി ഒരു ഇതാ കം പി ഡി എഫ് കോളാക്കിയിട്ട് ഞാൻ എന്നെ മെയിൽ ചെയ്തു മെയിൽ ചെയ്തപ്പോഴും ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ ഞാൻ ഉടമ്പടി കാശ്രൂപം എടുത്ത് ആ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ വെച്ച് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലി ഇത്ര മാത്രം പറഞ്ഞുള്ളൂ ഈ മെയിൽ ചെല്ലുന്നേക്കാളും സ്പീഡിൽ അമ്മ അവിടെ എത്തണം അതിൻ്റെ ഫലമായിട്ട് ഞാൻ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആ സാർ എന്നെ കോൾ ചെയ്തു കോൾ ചെയ്തു അപ്പോൾ എനിക്ക് ഷോക്ക് ആയിപ്പോയി അപ്പോൾ സാർ എന്നോട് പറഞ്ഞു ഞാൻ നിൻ്റെ ഒരു ഡോക്യുമെൻ്റ്സ് ഒന്നും വായിച്ചിട്ടില്ല കാരണം ഇതേ ഡോക്യുമെൻറ്റ്സ് ഇതിനു മുന്നേ എനിക്ക് കിട്ടി ഞാൻ ആ സി വി ഉണ്ടാക്കിയത് വേറെ രണ്ട് ദിവസം ഞാൻ ആർക്കും അത് സെൻഡ് ചെയ്തില്ല ഞാൻ ചോദിച്ചു സാറിന് അത് എവിടെ നിന്ന് കിട്ടി സാർ പറഞ്ഞു എൻ്റെ അടുത്ത് വന്ദന എന്ന് പറഞ്ഞൊരു ലേഡി വന്നു നിനക്ക് വന്ദനേനെ അറിയോ ഞാൻ എനിക്കൊരു വന്ദനേനെ അറിയത്തില്ല നീ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലൊക്കെ ഒന്ന് നോക്കും ഞാൻ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ നോക്കാം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സകല കോൺടാക്ട് ലിസ്റ്റിലും തപ്പി ആരാ ഈ വന്ദന വന്ദനേനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല ആ സി വി അവിടെ കൊണ്ട് ആ സാറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പിന്നെ ആ ലേഡിയെ ഞാൻ കാർക്കും കിട്ടിയില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മച്ചയോട് പറഞ്ഞപ്പോൾ അമ്മച്ചു കഴിഞ്ഞു അത് മാതാവായിരുന്നു കാരണം നീയല്ല മാതാവിനോട് പറഞ്ഞാൽ നീ നിൻ്റെ മെയിൽ ചെല്ലുന്നതിനേക്കാളും പെട്ടെന്ന് മാതാവ് അവിടെ എത്തണം അപ്പം അത് മാതാവ് തന്നെയാണ് പോയത് ഞാൻ അത് വിശ്വസിച്ചു അങ്ങനെയൊക്കെ ആ സാർ എന്നോട് പറഞ്ഞു നീ വാ ഇവിടെ വന്ന് എല്ലാം വിസിറ്റ് ചെയ്യേ കാണു നിനക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നീ എൻ്റെ കൂടെ കണ്ടിന്യൂ ചെയ്താൽ മതി അല്ലെങ്കിൽ നിനക്ക് പോകാം ഞാൻ അവിടെ ചെന്നു ഫെസിലിറ്റീസ് എല്ലാം കണ്ടു എനിക്കിഷ്ടപ്പെട്ടു അതിലും എനിക്കിഷ്ടപ്പെട്ടു ഞാൻ സാറിനോട് ഒറ്റ കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ സാറ് എനിക്കെന്നും പള്ളിയിൽ പോകണം ഞാനെന്നും കുർബാനേക്ക് പോവും സാറിന് അതിന് വല്ല എതിർപ്പുണ്ട് സാറിന് എതിർപ്പുണ്ടെങ്കിൽ ഞാനിവിടെ നീക്കത്തില്ല ഞാൻ പോവും സാർ എന്നോട് പറഞ്ഞു എനിക്കൊരു എതിർപ്പുമില്ല നീ എന്നും പള്ളിയിൽ പോക്കോ ഞാനും സാർ ഒരു ഹിന്ദുവാണ് അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ എന്നും പള്ളിയിൽ പോകത്തില്ല പക്ഷേ ഞാൻ എല്ലാ ഞായറാഴ്ച ഞാനും പള്ളിയിൽ പോകാറുണ്ട് എനിക്കൊരു കുഴപ്പമില്ല നീ എന്നും പള്ളിയിൽ പോക്കോ എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റൂ അത്ര മാത്രമേ ഞാൻ അവിടെ കയറി എൻ്റെ അഡ്മിഷൻ പ്രോസീജിയർ എല്ലാം നടന്നു എല്ലാം സാറ് തന്നെ മുൻകൈ എടുത്ത് ചെയ്തു എല്ലാം ഇത്രയും സ്മൂത്തായിട്ട് നടന്നു ഞാൻ അടുത്ത മാസം ഞാൻ ജോയിൻ ചെയ്യാണ് എനിക്ക് മാതാവ് ഞാനിവിടെ സാധാ യൂണിവേഴ്സിറ്റി കിട്ടിയാൽ മതി എന്ന് എനിക്ക് മാതാവ് മെഡിക്കൽ കോളേജിലാണ് തന്നത് കാരണം എനിക്ക് ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതിരിക്കെ മാതാവ് എനിക്ക് മെഡിക്കൽ കോളേജിൽ പി എച്ച് ഡി ചെയ്യാൻ അതും ന്യൂറോ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് അനുവദിച്ചു ഞങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റും സെൻട്രൽ ഗവൺമെൻറ് അതും ഒരു സെൻട്രൽ ഗവൺമെൻറ് ഫണ്ടഡ് മെഡിക്കൽ പ്രൊജക്റ്റാണ് ഈ പ്രോജക്ടിന്റെ പകുതി